എല്ലാവർക്കും നമസ്കാരം.
എഴുപത്തിരണ്ടംഗ മന്ത്രിസഭയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതിൽ ഇരുപത്തിയേഴ് മന്ത്രിമാർ ഏത് വിഭാഗത്തിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാവോ? ഒ ബി സി വിഭാഗത്തിൽ നിന്നാണ് ഇരുപത്തിയേഴ് മന്ത്രിമാർ. പത്ത് മന്ത്രിമാർ വന്നത് ഏത് ഭാഗത്തു നിന്നാണെന്നറിയാവോ? ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്നാണ്. അഞ്ച് മന്ത്രിമാർ വന്നത് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ നിന്നാണ്. മൊത്തം കണക്കെടുത്ത് നോക്കിയേ, നാൽപ്പത്തിരണ്ട് മന്ത്രിമാർ, അതായത് എഴുപത്തിരണ്ട് മന്ത്രിമാരിൽ നാൽപ്പത്തിരണ്ട് മന്ത്രിമാർ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ്ഗങ്ങളിൽ നിന്നുമാണ് ഭൂരിപക്ഷം മന്ത്രിമാർ. ഇത് ബി ജെ പിയുടെ ഒരു പ്രോജക്റ്റാണ്. നമ്മളിപ്പോൾ അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കിയേ, ഈ ഛത്തീസ്ഗഡിൽ ആരാ മുഖ്യമന്ത്രിയായത്? ട്രൈബായിട്ടുള്ള വിഷ്ണുദിയോ സായി എന്ന് പറയുന്ന ആളാണ് പിന്നെ ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രിയായിട്ടുള്ളത്. മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായത് ആരാ? Mohan Yadav, O B C ആണ്. അതേസമയം രാജസ്ഥാനിൽ ആരാ മുഖ്യമന്ത്രിയായത്? ഭജൻലാൽ ശർമ്മ, ബ്രാഹ്മിനാണ്. വലിയ കൃത്യമായൊരു കാസ്റ്റ് കോമ്പിനേഷൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിലൊന്ന് എടുത്തു നോക്കിയേ, ഇപ്പൊ ഈ പറയുന്ന സുരേഷ് ഗോപി നായരാണ് അല്ലെ? ജോർജ് കുര്യൻ ക്രിസ്ത്യാനിയാണ്.
വകുപ്പ് നോക്കൂ.
അതെ, അത് മാത്രമല്ല കെ സുരേന്ദ്രൻ ഈഴവ വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാവാണ്. ആ രീതിയിലൊരു കാസ്റ്റ് കോമ്പിനേഷൻ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന മുന്നോക്ക ഹിന്ദു വിഭാഗങ്ങളും പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളും ക്രിസ്ത്യൻസും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ജാതി കോമ്പിനേഷൻ വർക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി കേരളത്തിലുള്ളത്. ആ ശ്രമം വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഈ പറയുന്ന വലിയ വോട്ട് പെർസെൻറ്റേജ് ഉയർച്ച ഉണ്ടായിരിക്കുന്നത്. ചെറിയ കാര്യം, നാല് ശതമാനത്തിന്റെ ഉയർച്ച വളർച്ച എന്ന് പറയുന്നത് നിസ്സാരമായി കാണണ്ട. ഒരു സീറ്റിന്റെ വിജയം നിസ്സാരമായി കാണണ്ട. അപ്പോൾ അവരുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് വിജയിക്കുന്നു. ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് വിജയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ കണക്കിലെ കളികൾ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളിരസിക്കുകയാണ് ഈ പറയുന്ന രണ്ട് മുന്നണികളും. ആ കാഴ്ചയ്ക്കാണ് നിയമസഭ സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് നിങ്ങൾ ഈ ഇരു മുന്നണികളും നിങ്ങളുടെ കണ്ണോടിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എങ്കിൽ, ഒരു മൂന്നാം ചേരി എന്ന് പറയുന്നത് ഇരുപത്തിയാറിൽ വലിയ ശക്തിയായി കേരളത്തിൽ ഉയർന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ
അയ്യോ, ഉണ്ണിസാറ് ഒടുക്കം കണ്ടുപിടിച്ച് കളഞ്ഞ് കൊച്ചു കള്ളൻ. മിസ്റ്റർ ഉണ്ണി ബാലകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തേണ്ടി വന്നു നിങ്ങൾക്കിത് മനസ്സിലാക്കാനല്ലേ? എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഒന്നാം മോദി സർക്കാരും അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാരും ഇപ്പോഴത്തെ മൂന്നാം മോദി സർക്കാരിലും എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു അവരുടെ പ്രോജക്റ്റ്. ഒരു സംശയവും വേണ്ട. ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ മന്ത്രിസഭയിലും അറുപത് ശതമാനത്തോളം നിങ്ങൾ ഈ പറഞ്ഞ ഒ ബി സി, ദളിത് ഗോത്രവർഗത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ തന്നെയായിരുന്നു. അന്ന് പക്ഷേ രണ്ട് മുസ്ലിം മന്ത്രിമാർ കൂടെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. രണ്ടാമത്തെ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം മന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവസാനത്തെ മന്ത്രിസഭയിൽ മുസ്ലിം മന്ത്രി ഇല്ല എന്നത് മാത്രമേ ഉള്ളൂ. അതിന് ബി ജെ പിയെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. പ്രവർത്തിക്കാൻ പോകണം, പ്രവർത്തിച്ച് അവരുടെ കൂടെ നടന്ന് നേതാവണം. എങ്കിൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ നിർത്തി മത്സരിപ്പിച്ച് എം പിയും മന്ത്രിയുമൊക്കെ ആക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ കൂടെ പ്രവർത്തിക്കാൻ പോയാൽ, നേതാവാൻ പോയാൽ പള്ളിയിൽ കയറ്റില്ല, മഹല്ല് മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കും, ഊര് വിലക്ക് കൽപ്പിക്കും, വേണമെങ്കിൽ ചിലപ്പോൾ തല്ലുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മാത്രം ആ ഒരു വിഭ വിഭാഗത്തിൽ നിന്ന് അവർക്ക് മന്ത്രിമാരില്ല. ബാക്കി എല്ലാ വിഭാഗത്തിൽ നിന്നും അവിടെ മന്ത്രിമാരുണ്ട്. ഒരുപക്ഷെ ഈ സവർണരായിട്ടുള്ള മന്ത്രിമാരെക്കാൾ കൂടുതൽ അവർക്ക് ഒ ബി സി, ഈ പറഞ്ഞ പോലെ ദളിത് ഗോത്രവർഗത്തിൽ നിന്നാണ്. ഇത് താങ്കളിപ്പോൾ എന്തോ അത്ഭുതം പോലെ പറയുന്നല്ലോ, ബി ജെ പിക്ക് ഒരു പ്രോജക്റ്റ് ഉണ്ട്, ആ പ്രോജക്റ്റാണ് മുന്നോട്ട് പോകുന്നത്, കേരളത്തിലും വിജയകരമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്രയോ കാലമായിട്ട് ബി ജെ പി പറയുകയല്ല, പ്രവർത്തിച്ച് വിജയിപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനാൽ തന്നെയാണ് ജനങ്ങൾക്ക്, സാധാരണ ബുദ്ധിയും വിവേകവുമുള്ള ജനങ്ങൾക്ക് എപ്പോഴോ മനസ്സിലായി ഈ പറയുന്ന പോലെ, ഈ ആരോപിക്കപ്പെടുന്ന പോലെ സവർണ പാർട്ടിയൊന്നുമല്ല ബി ജെ പി എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇത്രയേറെ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് ഭരിക്കാൻ സാധിക്കുന്നത്. ഇനി കേരളത്തിൽ നോക്കിയാൽ തന്നെ എത്രയോ വർഷമായിട്ട് ഇവിടുത്തെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്നത് ആരാണ് എന്ന് നോക്കുക, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നവർ ആരാണ് എന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അറിയാം, വെറുതെ ഡയലോഗ് അടിക്കുക മാത്രമല്ല. പോളിറ്റ് ബ്യൂറോയിൽ ഒരു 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 ദളിത് മെമ്പർ ഈ അടുത്ത കാലത്ത് എന്തോ ആണ് വന്നത് ഇത്രയും. പക്ഷേ ഈ നൂറ് വർഷം ആവാൻ പോകുന്ന പാർട്ടിയിൽ പോലും ഇല്ലായിരുന്നു. അവർക്ക് എത്രയോ മുഖ്യമന്ത്രിമാർ ആയിട്ടുണ്ടായിരുന്നു. ഒരു ഹിന്ദു വിഭാഗത്തിൽ നിന്നല്ലാതെ മറ്റൊരു വിഭാഗത്തിൽ നിന്ന്, മറ്റൊരു മതത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി പോലും സി പി എമ്മിന് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ തുടർച്ചയായിട്ട്, അതായത് അഞ്ച് വർഷം ദളിതായിരിക്കുന്ന ആൾ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആവുക, അടുത്തത് ഗോത്രവർഗത്തിൽ നിന്ന്, ഇത് ഇന്ത്യയുടെ ചരിത്രത്തെ ഉണ്ടായിട്ടില്ല. ബി ജെ പിക്ക് അല്ലാതെ മറ്റൊരു പാർട്ടിക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പാർട്ടി പ്രവർത്തി പ്രവർത്തിച്ച് ഫലവത്താക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം, അല്ലാതെ ചുമ്മാ ഡയലോഗ് അടിച്ച് പറയുക മാത്രം, കവലപ്രസംഗം നടത്തുകയല്ല. എന്നിട്ട് താങ്കളെ പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് അത് മനസ്സിലാവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വേണ്ടി വന്നു. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇതാണ് ബി ജെ പിയുടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചേക്കുക. അയ്യോ, ഇതായിരുന്നോ ബി ജെ പിയുടെ പ്രോജക്റ്റ്? ഇത് ബി ജെ പി എത്രയോ കാലമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണെന്ന് അറിയാമോ? ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും താങ്കളെ പോലുള്ളവർ ചാനലിൽ ഇരുന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ ഇങ്ങനെ കുരയ്ക്കും. ഓരോ പരാജയം കഴിയുമ്പോഴും, നിങ്ങൾ ഓരോ പരാജയം കഴിയുമ്പോഴും വീണ്ടും അടുത്ത എന്ത് കുറ്റം ബി ജെ പിയെ പറയാം എന്ന് നിങ്ങൾ കുറ്റം കണ്ടെത്താൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ബി ജെ പി അവരുടെ, താങ്കളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അവരുടെ ആ പ്രോജക്റ്റുമായിട്ട് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമാണ്, സംഗതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിൽ വലിയൊരു മാറ്റം കേരളത്തിലുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അതുണ്ടായിരിക്കും.